ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഹാപ്പി സേഫ് ആയിട്ടിരിക്കുന്നു കരുതുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. Pachus world പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ട്രാവൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ. എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക.
ഹായ്, നമ്മിപ്പ മൂകാംബി പോവേണ്. നമ്മളെ കൂടെ നിങ്ങളും വരുന്നില്ലേ? നമുക്ക് കൂടെ ഒന്നിച്ചു പോയാലോ?
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഒരു പത്തരയ്ക്കൊക്കെ ആകുമ്പോഴാണ് നമ്മളിവിടുന്ന് വിട്ടത്. നമുക്കിവിടുന്ന് കറക്റ്റ് പറഞ്ഞാൽ ഒരു ആറ് മണിക്കൂർ ദൂരമുണ്ട് മൂകാംബികയിലേക്ക്. അപ്പം നമ്മൾ നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ വഴിയെ കാണാം. ഈ കാണുന്നതാണ് വീരമലക്കുന്ന്. ഹൈവേയുടെ വർക്ക് കാരണം ഇടിച്ചു കളഞ്ഞ കുന്നുകളിൽ ഇതുകൂടി.
എല്ലാരും നല്ലോണം വെള്ളം കുടിക്കണേ.
അച്ഛയും അമ്മയും മാത്രം കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ പോരാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും മാറി മാറി കൂളിംഗ് ഗ്ലാസ് വെച്ച് അവരുടെ ബോറടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലച്ചുപ്പാറിന് പിന്നെ ഇപ്പം ഏറ്റവും വലിയ ഹോബി എന്ന് പറയുന്നത് സ്വന്തം വീഡിയോ എടുത്ത് കാണുക എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് സമയം വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. ഒരു പന്ത്രണ്ടരയ്ക്ക് ആകുമ്പോൾ മംഗലാപുരം എത്തുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഹൈവേയുടെ വർക്ക് നടക്കുന്നതുകൊണ്ട് കാസർഗോഡിന് ശേഷം കുമ്പള ഭാഗത്തൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു. നമ്മൾ ഒന്നര കഴിഞ്ഞു മംഗലാപുരത്തെത്തുമ്പോൾ. അപ്പോൾ ഉച്ചഭക്ഷണത്തിനുള്ള സമയമായി. മംഗലാപുരം ഹൈവേ സൈഡിൽ തന്നെ ഉള്ളൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ് ശ്രീരത്നം. നമ്മൾ മുമ്പ് മംഗലാപുരം ഭാഗത്തേക്ക് പോകുമ്പം സ്ഥിരമായിട്ട് ഈ റെസ്റ്റോറൻറ്റ് കയറാറുണ്ട്. നല്ല ഭക്ഷണമാണ്. അപ്പം ഇവിടെ നിന്നാവാം ഉച്ചഭക്ഷണം എന്ന് വിചാരിച്ചു. ലച്ചുപ്പാറിനും ഭക്ഷണം നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് താലി മീൽസും ഒരു ഗോബി മഞ്ചൂരിയനാണ് വാങ്ങിച്ചത്. മക്കൾക്ക് എക്സ്ട്രാ റൈസ്, പിന്നെ നമ്മുടെ കറികൾ തന്നെ ഷെയർ ചെയ്ത് അങ്ങനെയാണ് വാങ്ങിച്ചത്. അവർക്ക് രണ്ടുപേർക്കും ഭക്ഷണവും നല്ലോണം ഇഷ്ടപ്പെട്ടു. നല്ലോണം ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇവരുടെ കളിയും കുറച്ച് ഡാൻസ് കളിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിവിടുന്ന് വീണ്ടും യാത്ര തിരിച്ചത്.
ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മുടെ യാത്ര വീണ്ടും തുടർന്നു. ഇടയ്ക്ക് നല്ല മഴയായിരുന്നു. നല്ല മഴയും മെലോഡിയസ് സോങ്ങും, ആഹാ, ഉറങ്ങാൻ വേറെ ഒന്നും വേണ്ടല്ലോ അല്ലേ? അതൊക്കെ കൊണ്ടാന്ന് തോന്നുന്നു എച്ചുപ്പാറു നല്ല ഉറക്കമായിരുന്നു.
പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ. ഒടുവിൽ നീ എത്തുമ്പോൾ മുടിയിൽ ചൂടാം. ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാം. ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ, അതിഗൂഢമെന്നോടെ ആരാമത്തിൽ സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാൻ. നല്ല മഴയല്ല അല്ലേ?
അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ മൂകാംബികയിലെത്തി. ഈ ഒരു കമാനം കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഫീല് അത് വേറെ തന്നെയല്ലേ. അങ്ങനെ നമ്മളിവിടെ എത്തി. ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം മുൻപൊക്കെ വർഷത്തിൽ രണ്ട് തവണ മൂകാംബികയിലേക്ക് വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു രണ്ട് വർഷമായി എന്തൊക്കെയോ കൊണ്ട് നമുക്ക് വരാൻ പറ്റാറില്ല. ഒരുപാട് തവണ പ്ലാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ എങ്ങനെയെങ്കിലും അത് മുടങ്ങി പോകാറുണ്ട്. മുമ്പ് എൻ്റെ അമ്മയൊക്കെ പറയാറുണ്ട്, മൂകാംബികയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ആഗ്രഹിച്ചിട്ടും കാര്യമില്ല, ദേവി വിളിക്കാണ്ട് നമുക്കവിടെ പോകാൻ പറ്റില്ല എന്നുള്ളത്. അപ്പം ഇപ്പം ഇവിടെ എത്താൻ പറ്റി, അത് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. റൂം ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂകാംബിക പാലസിലായിരുന്നു, അമ്പലത്തിന് കുറച്ച് മുന്നിലോട്ടായിട്ട്.
എല്ലാരും ഇവിടെ സുഖമായിട്ടിരിക്കുന്ന, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. നമ്മ ഇപ്പൊ എവിടെ ഇല്ലേന്നറിയാ? കൊല്ലോ മൂകാംബിക ടെമ്പിൾ.
നമ്മളിവിടെ എത്തുമ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ റൂമിലെത്തി ഒന്ന് ഫ്രഷായി ചായയൊക്കെ കുടിച്ച് നമ്മൾ സൗപർണികയിലേക്ക് ഇറങ്ങി. അവിടെ പോയി കുളിക്കണം എന്നായിരുന്നു, പക്ഷേ നല്ല ഒഴുക്കായിരുന്നു. അതുകൊണ്ട് തന്നെ കുളിയൊന്നും നടന്നില്ല. താഴോട്ട് ഇറങ്ങാൻ തന്നെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു ഇറങ്ങാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് ആ ഒരു ആഗ്രഹം നടന്നില്ല.
അത് അതിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങി പോണോ? പുല്ലെല്ലാം ആ കൊറേ പുല്ലെല്ലാം കണ്ടോ?
എപ്പോഴത്തെയും പോലെ ഒരുപാട് കുരങ്ങന്മാരുണ്ടായിരുന്നു. സൗപർണികേൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഗണപതി അമ്പലം ഉണ്ടായിരുന്നു. അപ്പം അവിടത്തേക്ക് കുറച്ച് പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് കുരങ്ങന്മാർ നമ്മുടെ പുറകെ തന്നെയായിരുന്നു. ലച്ചുപ്പാറിന് വലിയ പേടിയൊന്നും ഉണ്ടായില്ല. കുറച്ച് സമയം കുരങ്ങന്മാരോടൊക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെ നിന്നു. സൗപർണികയിൽ ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ലച്ചുപ്പാറിന് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പെട്ടെന്ന് റൂമിലേക്ക് വന്നൊന്ന് കുളിച്ച് ഫ്രഷായി അമ്പലത്തിലേക്ക് പോയി. വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷെ തിരക്കുണ്ടായിരുന്നു. കുറച്ച് സമയം ക്യൂ നിൽക്കേണ്ടി വന്നു. എന്നാലും കയറി തൊഴുതു, പ്രാർത്ഥിച്ചു, ഇറങ്ങി. കൂടെ പഠിച്ചൊരു ഫ്രണ്ടിനെ കുറേ വർഷങ്ങൾക്ക് ശേഷം അമ്പലത്തിൽ നിന്ന് കാണാൻ പറ്റി. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് പെട്ടെന്ന് കണ്ടുകൊണ്ട് തന്നെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. കുറച്ച് നേരം സംസാരിച്ചു, കൂടെയുള്ളവരെയൊക്കെ പരിചയപ്പെട്ടു. നമ്മളവിടുന്ന് പിരിഞ്ഞു. മൂകാംബികയിലെ നമ്മുടെ ആദ്യത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ see you then, bye bye, good night.